മഴക്കാലമായതോടെ കൊല്ലം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ പള്ളികളും കടകളും ആരാധനകളും കേന്ദ്രീകരിച്ചുള്ള മോഷണം വർദ്ധിച്ചതോടെ ആളുകൾ ആകെ ഭീതിയിലായിരിക്കുകയാണ്. മുൻ വർഷങ്ങളേക്കാൾ ഈ വർഷം മോഷണം വർദ്ധിച്ചതായാണ് റിപ്പോർട്ട്. ഈ സാഹചര്യത്തിൽ പോലീസ് കുറച്ച് ജാഗ്രതാ മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതായത് രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് വീടിന്റെ ജനലുകളും വാതിലുകളുമെല്ലാം അടച്ചു കുറ്റിയിട്ടിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. വീട് പണിക്ക് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങളായ കമ്പി, തൂമ്പ, പാര തുടങ്ങിയൊക്കെ വീടിന് ഉള്ളിൽ തന്നെ സൂക്ഷിക്കണം. ആഭരണങ്ങളും പണവും ഒന്നും അധികം വീടുകളിൽ സൂക്ഷിക്കാതിരിക്കുക. നിങ്ങൾ വീട് പൂട്ടി കുറച്ച് നാളത്തേക്ക് ദൂരെ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഈ വിവരം നിർബന്ധമായും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം. അപ്പോൾ അവർ നിങ്ങൾക്ക് വീടിന് വേണ്ട സുരക്ഷ ഉറപ്പാക്കുന്നതാണ്. ഇനി അഥവാ മോഷണം നടന്നു കഴിഞ്ഞാൽ 911 എന്ന നമ്പറിൽ വിളിച്ച് പോലീസിനെ വിവരം അറിയിക്കുക. വിവരം അറിയിക്കുമ്പോൾ മോഷണം നടന്ന സ്ഥലം, സമയം, മോഷ്ടിക്കാൻ ഉപയോഗിച്ച ആയുധം, പണം അല്ലെങ്കിൽ ഏതൊക്കെ വസ്തുക്കളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്ന വിവരം കൃത്യമായി പോലീസിനെ അറിയിക്കുക. മാത്രമല്ല, പോലീസ് ഇപ്പോൾ എമർജൻസി സിറ്റുവേഷനിലെ സേവനങ്ങൾ എളുപ്പമാക്കുന്നതിന് വേണ്ടി പോൾ ആപ്പ് എന്നൊരു ആപ്പ് രൂപീകരിച്ചിട്ടുണ്ട്. പോൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ 112 എന്ന എമർജൻസി നമ്പറും SOS ബട്ടണുമുണ്ട്. SOS button click ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നിൽക്കുന്ന ലൊക്കേഷൻ, 15 സെക്കൻഡുള്ളൊരു വീഡിയോ ആൻഡ് ഒരു മെസ്സേജ് അടുത്തുള്ള എമർജൻസി റെസ്പോൺസ് സപ്പോർട്ട് സിസ്റ്റത്തിലേക്ക് എത്തുന്നതാണ്. അവർ നിങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ എല്ലാം ലഭ്യമാക്കുന്നതാണ്. ഇതുപോലെ ഉള്ള ഒരുപാട് സേവനങ്ങൾ ഈ ആപ്പിൽ ലഭ്യമാണ്. ഇതെല്ലാം നിങ്ങൾക്ക് എമർജൻസി സിറ്റുവേഷനിൽ ഉപയോഗിക്കാവുന്നതാണ്.